Hi friends, അപ്പോൾ നമ്മുടെ ഇന്ന് ഫിഷ് മേടിക്കാൻ വേണ്ടി ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഇവർ എത്തിയിട്ടുള്ളത്. ഫ്രം ആന്ധ്ര. ഇത് these bros are coming from also. ഒരു ആട്ടോ മാമനുണ്ട്. അപ്പോൾ അവരാണ് കൊണ്ടുവന്നിട്ടുള്ളത് ഇവരെ എല്ലാവരെയും കൂടെ. ഓക്കെ, അപ്പോൾ ചേട്ടാ അവരെല്ലാവരും പേരെന്ന് പറഞ്ഞാണ്. നെയിം?
మీ పేరు?
രാജ്. രാജ്.
రాజ్. చిన్న.
ചിന്ന.
లీలా.
ലേല.
తేజ.
തേജ. ഓക്കെ, അപ്പോൾ മാമൻ്റെ പേര്? ബൈസൽ. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾക്ക് റേറ്റൊക്കെ ഓക്കെ ആണല്ലോ, കുഴപ്പമില്ലല്ലോ? Okay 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 okay, bye.
Okay, bye.
ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ശരി, ബൈ. ഓക്കെ ശരി, ഓക്കെ. അവരെല്ലാം പൊക്കഴിഞ്ഞുണ്ട്, അല്ല പൊക്കഴിഞ്ഞു. കാരണം എനിക്ക് ആ ടൈമിൽ എല്ലാ കാര്യവും പറയാൻ പറഞ്ഞില്ല, പറയാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കാരണം. പിന്നെ അവർക്ക് ട്രെയിനിന് കുറച്ച് സമയമായി. അവർക്ക് 7:45-നായിരുന്നു ട്രെയിന്. പക്ഷേ അവർക്ക് അപ്പോഴും ആ ട്രെയിന് പോലും മിസ്സായിക്കൊണ്ടാണ് അവർ ഇവിടെ വന്നൊരു സ്ഥാനം എടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മൊത്തം അവർ ട്രിവാൻഡ്രത്തുള്ള എല്ലാ കടകളും കുറേയൊക്കെ കയറി നടന്നിട്ടും അവർക്ക് അവിടെ നിന്ന് കിട്ടാത്ത അത്രയും ക്വാളിറ്റിയുള്ള സാധനം ഇവിടെ നിന്ന് കിട്ടിയെന്ന് അവർ പറഞ്ഞു. എനിക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു സന്തോഷമുണ്ട്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ എവിടെ പോയിട്ട് വന്നു ട്രിവാൻഡ്രത്ത് എത്തിയ സമയത്ത് അവർ ഇവിടെ ഇങ്ങനെ guppy ട്രിവാൻഡ്രത്തൊക്കെ നല്ലതുണ്ടെന്ന് അറിഞ്ഞു. സോ അങ്ങനെ അവർ മേടിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് അക്വേറിയത്തിൽ കയറി തുടങ്ങി. ഇങ്ങനെ അക്വേറിയങ്ങളിൽ കുറേ കയറി തുടങ്ങിയപ്പോൾ അവർക്ക് ഒരിടത്തുനിന്ന് കിട്ടാത്തതുകൊണ്ട് അവർ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയപ്പോൾ എൻ്റെ വീഡിയോ എങ്ങനെ അവരുടെ ലിസ്റ്റിലേക്ക് എത്തിയിട്ട് അവർ പറഞ്ഞു ബ്രോയുടെ ഇതേപോലെ നമ്പർ കിട്ടി, അങ്ങനെയാണ് വിളിച്ചത്. ഞാനും എൻ്റെ ആ കൂട്ടുകാരനെ അമലും നമ്മളോട് മീൻ പിടിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു അവർ ജസ്റ്റ് ഇതുപോലെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിൽ അവർ വന്നു മേടിച്ചു. പക്ഷേ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷമുണ്ട്. അവർ വലിയൊരു എമൗണ്ടിനൊന്നുമല്ല വാങ്ങിച്ചത്, ഒരു 1000-നകത്ത് തന്നെ വാങ്ങിച്ചത്. പക്ഷേ എന്നാലും അവർ ചിലപ്പോൾ റേറ്റൊക്കെ കുറച്ച് കുറച്ച് തരാൻ പറഞ്ഞപ്പോഴും ചില ഇവിടെ ഉള്ള ആൾക്കാണെങ്കിൽ പോണയിൽ അല്ല ആളുകളാണെങ്കിൽ പോലും ചില സമയത്ത് ഞാൻ കുറച്ച് കൊടുക്കും, എന്നാലും ഓവർ നമുക്ക് കുറയ്ക്കാൻ തോന്നില്ല. പക്ഷേ ഇത് അവർ കുറച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ കുറയ്ക്കണമെന്ന് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഡയറക്റ്റ് ഇതുവരെ വന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ നിന്ന് ഡയറക്റ്റ് ദൂരെ നിന്ന് വന്നവർ മേടിച്ചിട്ടുള്ളത് I think ഒരു തമിഴ്നാട്ടിലുള്ളവർ വന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എവിടെ തമിഴ്നാട് കഴിഞ്ഞിട്ട് നമ്മുടെ കർണാടക അവിടെയൊക്കെ ഉള്ളവർ വന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മളിടയ്ക്ക് 1 രൂപയ്ക്കൊക്കെ മീൻ കൊടുത്ത സമയത്ത്. പക്ഷേ ഇതിപ്പോൾ ആന്ധ്രാപ്രദേശിലുള്ളവരാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. തുടർന്ന് ഇതുപോലെ നമ്മുടെ ബിസിനസ്സൊക്കെ ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഉള്ളിലെ ഉള്ളിൽ നന്ദിയുണ്ട്. പിന്നെ വൈകുന്നേരം രാത്രിയായ സമയമായിട്ട് കുറച്ച് നല്ല ഇരുട്ടാണ്. ഓക്കെ, എന്നാലും പറ്റുന്ന അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. Okay friends, bye bye.